യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനാത്തൻ വചനം പോന്നീ ഒരുങ്ങിടുന്നു പോ, വരവിനാത്തൻ വചനം പോന്നീ ഒരുങ്ങിടുന്നു പോ. യേശു വരുന്നേ, പൊന്നേശു വരുന്നേ, വരവിനാത്തൻ വചനം പോന്നീ ഒരുങ്ങിടുന്നു പോ, വരവിനാത്തൻ വചനം പോന്നീ ഒരുങ്ങിടുന്നു പോ.
സുഭാഷിതം. പലപ്പോഴും മനുഷ്യർ ചിന്തിക്കാറുണ്ട്, എന്തായിരിക്കും ഈ ലോകത്തിന്റെ അവസാനം, ഈ ഭൂമിക്ക് എന്ത് ഭവിക്കും? മനുഷ്യന്റെ ജീവിതം മരണത്തിൽ ചെന്ന് അവസാനിച്ചാലും അവന്റെ ആത്മാവ് മരിക്കുന്നില്ല എന്നുള്ള വസ്തുത ധാരാളം പേർ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ആത്മാവ് എവിടെയാണ് ചെന്ന് ചേരുന്നത്? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരെയും കണ്ടിട്ടുണ്ട്. ജീവനുള്ള ദൈവത്തിലും അവിടുന്ന് അരുളി ചെയ്ത തിരുവെഴുത്തായ വേദപുസ്തകത്തിലും വിശ്വസിക്കുന്നവർക്ക് ഈ ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തമായ ഉത്തരം ലഭിക്കും. Zechariah പ്രവചനം അവസാന അധ്യായത്തിന്റെ ഒൻപതാം വാക്യത്തിൽ വായിക്കുന്നത്, യഹോവ സർവഭൂമിക്കും രാജാവാകും, അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമം ഏകവുമായിരിക്കും. സെഖര്യാവിന്റെ പുസ്തകത്തിലെ അടിസ്ഥാന പ്രമേയം എന്ന് പറയുന്നത്, പ്രവാചകന്റെ കാലം മുതൽ ബാബിലോണിയൻ അടിമത്തത്തിൽ നിന്ന് ഇസ്രയേൽ ജനത മടങ്ങിയെത്തിയതു മുതൽ ഭൂമിയിൽ സഹസ്രാബ്ദ രാജ്യം സ്ഥാപിക്കപ്പെടുന്നത് വരെയുള്ള ഇസ്രയേലിന്റെ ചരിത്രത്തിന്റെ വ്യാപ്തിയാണ്. ഭൂമിയിലെ ജനതകൾക്ക് വെളിച്ചമാകുവാൻ ഇസ്രയേലിനെ ദൈവം വിളിച്ചിരുന്നെങ്കിലും ആ വിളിയിൽ ജനങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടു. ആയതിനാൽ വീണ്ടെടുപ്പിന്റെ വാഗ്ദാനം സകല മാനവജാതിക്കും ദൈവം നൽകി. ഒൻപതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, യഹോവ മനുഷ്യരിലും ഇസ്രയേലിന്റെ സകല ഗോത്രങ്ങളിലും ദൃഷ്ടിവെക്കുന്നു. ഭൂമിയിൽ ജനിച്ചിട്ടുള്ള സകല മാനവജാതിയെയും രക്ഷിക്കുവാൻ തന്റെ ഏകജാതനായ പുത്രനെ ദൈവം ലോകത്തിലേക്ക് അയച്ചു. യോഹന്നാൻ അതിങ്ങനെ എഴുതിയിരിക്കുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യേശുവിൽ വിശ്വസിച്ച് നിത്യരക്ഷ പ്രാപിച്ചവരുടെ ആത്മാവ് എവിടെ ചെന്നെത്തുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞുകൊള്ളട്ടെ. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ അത് എഴുതിയിരിക്കുന്നു. കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. നാം മരിച്ചിട്ടില്ല, ജീവനോട് ശേഷിക്കുകയാണെങ്കിൽ നാമും അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും.
യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കാത്ത ഏവർക്കും ന്യായവിധി വന്ന് സംഭവിക്കും. Zechariah പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇസ്രയേലിനും ഒരു രക്ഷ വരും. പതിനാലാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നു, സകല ജാതികളും യെരുശലേമിനോട് യുദ്ധത്തിനായി കൂടി വരും. യെരുശലേമിനെതിരായ ഈ ആക്രമണം കഠിനമായിരിക്കും. അവർ നിലവിളിക്കും, അവർ ദൈവത്തോട് കരുണയ്ക്കായി അപേക്ഷിക്കും. മൂന്നാം വാക്യം വായിക്കുന്നത്, എന്നാൽ യഹോവ പുറപ്പെട്ട് താൻ യുദ്ധ ദിവസത്തിൽ പൊരുതതുപോലെ ആ ജാതികളോട് പൊരുതും. അന്നാളിൽ അവന്റെ കാൽ യെരുശലേമിനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും. അഞ്ചാം വാക്യത്തിന്റെ അവസാനം പറയുന്നു, എന്റെ ദൈവമായ യഹോവയും തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും. തുടർന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് മശിഹായുടെ ഭരണമാകുന്നു. നാം വായിച്ച വാക്യം പോലെ യഹോവ സർവഭൂമിക്കും രാജാവാകും. അന്നാളിൽ യഹോവ ഏകനും അവന്റെ നാമം ഏകവുമായിരിക്കും. യേശു കർത്താവ് ഭൂമിയിൽ രാജ്യം സ്ഥാപിക്കുമ്പോൾ അവന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അവിടുത്തെ സഭയും ഈ രാജാവിനോടൊപ്പം ഉണ്ടാകും. യേശുവിൽ വിശ്വസിക്കാത്ത സകല ജാതികളെയും ന്യായം വിധിച്ച് പിശാചിനും അവന്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകും. യേശു കർത്താവ് പറഞ്ഞു, ഇവർ നിത്യദണ്ഡനത്തിലേക്കും നീതിമാന്മാർ നിത്യജീവങ്കിലേക്കും പോകും. പ്രിയമുള്ളവരെ, ഒന്നുകിൽ നമ്മുടെ മരണശേഷം അല്ലെങ്കിൽ കർത്താവിന്റെ വരവിങ്കൽ എവിടെയാണ് നമുക്ക് പോകേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നാം ഓരോരുത്തരുമാകുന്നു. നമ്മുടെ തീരുമാനം അനുസരിച്ചിരിക്കും ഏത് നിത്യതയിൽ നാം ചെന്നെത്തുമെന്നുള്ളത്. ഉചിതമായ തീരുമാനമെടുക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുരാജൻ വേഗം തൻ്റെ വാനസമൂഹമതാ വന്നിടുന്നീ ലോകത്തിൻ്റെ രാജാവായി വാഴ്വാനാ. യേശുരാജൻ വേഗം തൻ്റെ വാനസമൂഹമതാ വന്നിടുന്നീ ലോകത്തിൻ്റെ രാജാവായി വാഴ്വാനാ.